Hello, Saji's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. പെരുന്നാളായിട്ട് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ? അപ്പം എന്റെ സ്പെഷ്യലാണ് ഈ ഇടുണി. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു സ്പെഷ്യൽ പലഹാരമാണ് ഇത്. വീട്ടിൽ ഞാൻ എന്റെ ഉമ്മ ഉണ്ടാക്കിയിട്ട് മാത്രം ഞാൻ അത് കഴിച്ചിട്ടുള്ളൂ. പുറത്തുനിന്ന് ഒരു വീട്ടിൽ നിന്നോ ഒരു ബേക്കറിയിൽ നിന്നോ ഒന്നും ഞാൻ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. വളരെ വെറൈറ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്, ഭയങ്കര ടേസ്റ്റുമാണ്. ഇത് ഇടിയപ്പം പോലെ തോന്നും, പക്ഷേ ഇടിയപ്പത്തിന്റെ ഒരു ചേരുവകളൊക്കെ വ്യത്യസ്തമാണ്. ആകെ അരിപ്പൊടി മാത്രമുള്ളൂ സെയിം ആയിട്ടുള്ളത്. അപ്പം ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, പത്തിരിയുടെ അരിപ്പൊടിയാണ്. അപ്പം അത് വാട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ചെയ്തിട്ട് 1.5 കപ്പാണ് ശരിക്കും വേണ്ടത്. പക്ഷേ അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ കുറച്ച് അളവ് മതി, ഒന്നാം പാലും രണ്ടാം പാലും കൂടെ മിക്സ് ആക്കിയത്. അപ്പോൾ ഒന്നാം പാലെടുക്കുമ്പോൾ ഒരു 1/4 കപ്പ് പാല് മാറ്റി വെക്കണം കേട്ടോ. ബാക്കിയുള്ള പാല് ഒന്നും രണ്ടും പാല് മിക്സ് ചെയ്തതാണ്. അത് ഒരു 1/4 ടീസ്പൂൺ അല്പം കൂടെ കൂടുതൽ ഉപ്പ് ചേർത്തിട്ട് തിളയ്ക്കുമ്പോൾ പൊടി ചേർത്ത് ഒരു 10 സെക്കൻഡ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം, അധികം വാട്ടരുത്. അതിനുശേഷം നല്ലോണം ആ പൊടിയൊന്ന് നന്നായിട്ട് മിക്സാക്കി പിന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് ഇളം ചൂടോടുകൂടെ കുഴച്ചെടുക്കാം. പൊടി ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി അതൊന്ന് ഇപ്പോൾ നല്ല ചൂടായിരിക്കുമല്ലോ, അപ്പോൾ ഒന്ന് ചൂടാറുന്നതിന്റെ മുമ്പ് നമുക്ക് മുട്ടയും പിന്നെ ഒന്നാം പാലും കൂടെ നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അപ്പം അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു മുട്ട ഉടച്ചൊഴിക്കാം. അത് നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം അതിലേക്ക് ഈ മാറ്റി വെച്ച ഒന്നാം പാല് 1/4 കപ്പ് ഒന്നാം പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞു. അതിനിടയിൽ നമ്മൾ എടുത്തു വെച്ച പൊടി കുറച്ച് ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്കത് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ മുട്ടക്കൂട്ട് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കുഴച്ചെടുക്കണം. ഈ മുട്ടക്കൂട്ട് ഒന്നിച്ചൊഴിച്ച് കുഴക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് വേണം കുഴയ്ക്കാനായിട്ട്. ഈ മുട്ടക്കൂട്ട് ചേർത്ത് കുഴയ്ക്കുന്ന അതുകൊണ്ടാണ് നമ്മൾ വാട്ടുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ, 1.5 കപ്പിനേക്കാളും 2 ടേബിൾ സ്പൂൺ കുറച്ച് മതി എന്ന് പറഞ്ഞത്. കാരണം നമ്മൾ ഈ മുട്ടക്കൂട്ടും കൂടെ ചേർക്കുമ്പോൾ വെള്ളം അധികമാവാൻ പാടില്ല.
ഈ റെസിപ്പിയിൽ പറഞ്ഞ അതേ അളവിൽ തന്നെ ചെയ്താൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ കിട്ടിക്കോളും. ഞാൻ കുറേ മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ആ സമയത്ത് ഞാൻ ഈ ഇടൂണി ഇട്ടിരുന്നു, ഇടൂണിയുടെ വീഡിയോ ഇട്ടിരുന്നു. അന്ന് ഒന്ന് രണ്ട് പേരൊക്കെ എന്നോട് പറഞ്ഞു അവർ ചെയ്തപ്പോൾ അത് പൊട്ടിപ്പോയി, ശരിയായില്ല എന്നൊക്കെ. അപ്പം അത് ഒന്നില്ലെങ്കിൽ വെള്ളം കൂടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ വാട്ടിയത് കുറഞ്ഞിട്ടായിരിക്കും, അല്ലെങ്കിൽ വാട്ടിയത് കൂട്ടിയിട്ടോ അങ്ങനെയൊക്കെ ആയിരിക്കും. ഈ ഒരു രീതിയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും ഫ്ലോപ്പ് ആവാതെ കിട്ടും. അപ്പോൾ ആ മുട്ടക്കൂട്ട് മുഴുവനായിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ആ മുട്ടക്കൂട്ട് എല്ലാ ഭാഗത്തേക്കും എല്ലാ മാവിലും നന്നായിട്ട് ചേരണം. മാവ് കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്കുള്ള പാകത്തിനുള്ള ഭാഗങ്ങളാക്കിയിട്ട് വെക്കാം. അപ്പോൾ ഓരോരുത്തരുടെ അച്ചിനനുസരിച്ചുള്ള വലിപ്പത്തിൽ നമുക്കറിയാലോ എത്ര വേണ്ടി വരുന്നത്. അപ്പം അങ്ങനെ ഓരോ ഭാഗങ്ങളാക്കിയിട്ട് വെക്കാം. ഇനി ഇത് ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് നിറയ്ക്കാം. അപ്പം എൻ്റെ അടുത്തുള്ളത് ചെറിയ സൈസാണ്, കയ്യിൽ പിടിച്ച് തിരിക്കുന്നതാണ്. അപ്പം അതിലേക്ക് ഇടിയപ്പത്തിൻ്റെ ചില്ല് ഇട്ട് കൊടുക്കാം. ചെറിയ ഹോളുള്ളതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ നല്ല നമുക്ക് കഴിക്കാൻ നല്ല അങ്ങനെ കറുമുറാന്ന് കിട്ടണമെങ്കിൽ ആ ചെറിയ നൂല് ആണെങ്കിലാണ് നല്ലത്, കൂടുതൽ നല്ലത്. അപ്പം നമ്മൾ ഇടിയപ്പത്തിൻ്റെ അച്ചിട്ട് കൊടുത്തു. പിന്നെ മാവ് അതിൽ നിറച്ചു. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് എടുക്കാം. അതിലേക്ക് അല്പം ഓയിൽ പുരട്ടി കൊടുക്കാം. അതുപോലെ നമ്മളിത് ഉണ്ടാക്കി വെക്കുന്ന ഒരു ട്രേയിൽ അതിലും കുറച്ച് ഓയിൽ പുരട്ടി കൊടുക്കാം. ഇനി അത് അടച്ച് വെച്ച് നമ്മൾ തിരിക്കുക. ഈ പ്ലേറ്റിലേക്ക്, നമ്മൾ മയം പുരട്ടി വെച്ച പ്ലേറ്റില്ലേ, അതിലേക്ക് വെച്ചിട്ട് ഒന്ന് തിരിച്ച് തുടങ്ങുക. മാവ് വന്നു തുടങ്ങുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ ഒന്നിങ്ങനെ തിരിക്കുന്നതിനനുസരിച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുക. അതായത് ഒരു ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ. അതിനുശേഷം ഒരു 5 റൗണ്ട് മാക്സിമം അത്രേ പാടുള്ളൂ, അധികം ലെയർ പാടില്ല. കാരണം ഫ്രൈ ചെയ്യുമ്പോൾ ഉള്ളിലൊന്നും ചിലപ്പോൾ വേവാതെ കിട്ടും. അപ്പോൾ ഒരു 4ഓ 5ഓ ലെയർ ആവുമ്പോൾ നമ്മൾ നിർത്താം. അതിനുശേഷം ഇതുപോലെ വശങ്ങളും മേൽഭാഗവും വളരെ പതുക്കെ വേണം, അധികം അമർത്തരുത്. കാരണം അരിപ്പൊടിയാണ്, അത് ഒട്ടിപ്പിടിക്കാൻ പാടില്ല. വല്ലാതെ ഈ നൂലുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ച് ഒറ്റ പീസ് പോലെ ആവരുത്. നൂലായിട്ട് തന്നെ കിട്ടും വേണം, പക്ഷേ പരന്നു പോകരുത്. അപ്പോൾ ഈ ഒരു സമയം നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഈ വശങ്ങളൊന്ന് ഒതുക്കി മേൽഭാഗവും പതുക്കെ ടച്ച് ചെയ്യാൻ പാടുള്ളൂ, ഒരിക്കലും അമർന്നു പോകരുത്. അങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. വശങ്ങൾ ഒതുക്കിയിട്ടിട്ടില്ലെങ്കിൽ ഓയിലിടുമ്പോൾ അതിങ്ങനെ പരന്നു പോകും. അതാണ് ഞാൻ പറഞ്ഞത്, വശങ്ങളൊന്ന് ഒതുക്കിയിട്ട് വേണം. മേലെ ഒതുക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, വശങ്ങളൊന്ന് ഒതുക്കിയിട്ട് വേണം ഓയിലിടാനായിട്ട്.
അപ്പം ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ ഒരാളുടെ ഹെൽപ്പ് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ഇത് തിരിക്കും വേണം, ഒതുക്കും വേണം, കുറേ സമയം പോവും. ഒരാൾ ഹെൽപ്പ് ഉണ്ടെങ്കിൽ ഒരാൾക്ക് തിരിക്കുക, ഒരാൾക്ക് ഇത് ഒതുക്കി മാറ്റി വയ്ക്കാം. അപ്പം എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാനായിട്ട് വെച്ചിരുന്നു. ഒരു ചെറിയ പീസ് മാവ് ഇട്ട് കൊടുത്താൽ ഇതുപോലെ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പൊങ്ങി വരും. അപ്പം അതിൻ്റെ അർത്ഥം ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ടെന്നാണ്. അപ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വേണം അത് ചെയ്യാനായിട്ട്. ലോ ഫ്ലെയിമിലും ആവരുത്, ഹൈ ഫ്ലെയിമിലും ആവരുത്. ഹൈ ഫ്ലെയിമിലായാൽ ഉൾഭാഗം വേവില്ല, ലോ ഫ്ലെയിമിലായാൽ എണ്ണയൊക്കെ കുടിച്ച് ശരിയാവില്ല. അപ്പോൾ എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം. പിന്നെ ഇത് ഇടൂണി ഇട്ടതിന് ശേഷം ഒരിക്കലും പെട്ടെന്ന് ഇളക്കരുത്. ഒരു 10-20 സെക്കൻഡ് കഴിയുമ്പോൾ കുറച്ചതൊന്ന് അടിഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ട് വരുമല്ലോ, അപ്പോൾ വേണം ഇത് മറിച്ചിടാനായിട്ട്. ഒരിക്കലും ഇട്ട ഉടനെ അത് മറിച്ചിടാനോ നീക്കാനോ ഒന്നും ശ്രമിക്കരുത്. കാരണം ഇത് ചെറിയ ചെറിയ നൂലുകളാണല്ലോ. അപ്പോൾ നമ്മൾ തൊടുമ്പോഴേക്കും അത് പരന്നു പോവും, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരും. അപ്പോൾ അത് എടുക്കാം. ഇത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോന്നും ഇങ്ങനെ ഒന്ന് ചെരിച്ച് വെച്ച് കൊടുത്താൽ അധികമുള്ള ഓയിലൊക്കെ പോയിക്കൊള്ളും. ഇനി ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോന്നും ഓയിലിലേക്ക് ഇടുന്നതിന് മുമ്പ് ഒതുങ്ങിയിട്ടില്ലെങ്കിൽ ഒന്ന് ഒതുക്കിയിട്ട് വേണം ഇടാനായിട്ട്. ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് രണ്ട് ട്രിപ്പ് പൊരിച്ച് കഴിയുമ്പോഴേക്കും ഈ വെളിച്ചെണ്ണയിൽ ഇതിൻ്റെ നൂലുകളൊക്കെ വീണിട്ട് ഇങ്ങനെ കരടായിട്ട് കിടക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും അരിപ്പ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക്, അതായത് കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കുമ്പോൾ ഓയിലൊക്കെ ചീത്തയാവുമല്ലോ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് അരിപ്പ വെച്ചിട്ടൊന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ ആ കരടുകളൊക്കെ പോയി നല്ല ക്ലീനായിട്ട് വരും. അരിപ്പ വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. അപ്പോൾ കണ്ടോ, ആ ഓയിൽ ക്ലീനായി. ഇനി നമുക്കിതിലേക്കൊരു പഞ്ചസാര സിറപ്പ് തയ്യാറാക്കാനുണ്ട്. അതിനായിട്ട് 1/2 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഏലക്ക ഒരു 3 ഏലക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാം.
പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി ഒരുവിധം ഇങ്ങനെ ഒരു ഒറ്റനൂൽ പരുവായിട്ടുണ്ട്. ഒട്ടും വെള്ളത്തിൻ്റെ അംശം പാടില്ല കേട്ടോ. ഒരു ഒറ്റനൂൽ പരുവാവണം. നമ്മളിങ്ങനെ എടുത്തൊഴിക്കുമ്പോൾ ഇങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ നൂല് പോലെ വരും. അപ്പോൾ അതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മൾക്കത് ഓഫ് ചെയ്യാം. അപ്പം അതിനിടയിൽ ഒരു പ്ലേറ്റിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഇടുണി നിരത്തി വെച്ച് കൊടുക്കാം. ഒറ്റ ലെയർ നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ഈ ചൂടോടുകൂടെ തന്നെ ഈ പഞ്ചസാര ലായനി കുറേശ്ശെ വീതം എല്ലാത്തിൻ്റെ മേലെയും തട്ടുന്ന വിധത്തിൽ ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഇടുണിയുടെ മേലെയും ഈ സിറപ്പായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അപ്പോൾ സിറപ്പ് കുറച്ച് ചൂടാറുമ്പോഴേക്കും അത് തിക്കായിട്ട് തോന്നും, ഒഴിക്കാൻ പറ്റാത്ത പരുവായിരിക്കും. ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം, സിറപ്പ് ചൂടാക്കിയതിന് ശേഷം വീണ്ടും ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഇത് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ പിന്നെ വീണ്ടും പഞ്ചസാര സിറപ്പ് ചൂടാക്കേണ്ട ആവശ്യമില്ല. ആ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ ആ സിറപ്പ് വീണ്ടും ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പോൾ കണ്ടോ, ഞാൻ കുറച്ചൊന്ന് സമയമായി ഇത്തിരി വൈകിയപ്പോഴേക്കും അത് സിറപ്പൊന്ന് തിക്കായി. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ചൂടാക്കി വീണ്ടും അത് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ കറക്റ്റ് അളവാണ്. 1/2 കപ്പ് പഞ്ചസാര, 3 ടേബിൾ സ്പൂൺ വെള്ളം, 3 ഏലക്ക. ഇത് ഇത്രയും ഈ അളവിന് അത് കറക്റ്റാണ്. എല്ലാം കഴിഞ്ഞു കണ്ടോ, സിറപ്പും കഴിഞ്ഞു. അപ്പം ഇത്രയേ ഉള്ളൂ, ഇടുണി റെഡി ആയിട്ടുണ്ട്. നല്ല ശരിക്കൊരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെറൈറ്റി ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് കഴിച്ച് തന്നെ അറിയണം. ഭയങ്കര ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളൊക്കെ അടച്ച സമയമാണ്, കുട്ടികൾക്ക് എപ്പോഴും വിശപ്പായിരിക്കും. ഓടിക്കളിക്കലും അതൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അപ്പം അതിനൊക്കെ പറ്റിയൊരു പലഹാരമാണ്. കുറേ ഉണ്ടാക്കി വെച്ചാൽ അവർക്ക് സുഖമായിട്ട് കഴിക്കാം, വളരെ ഇഷ്ടമാവും ചെയ്യും. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ഈ മുട്ടയും തേങ്ങാപ്പാലൊക്കെ ചേരുന്നതുകൊണ്ട് ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ അത് ഉണ്ടാക്കുന്നുണ്ടോ എനിക്കറിയില്ല കേട്ടോ. വീട്ടിൽ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. നിങ്ങളുടെ അവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് പേര്? ഞങ്ങൾ ഇടോണി എന്ന് പറയുന്ന പോലെ എന്തായാലും ഒരു പേരുണ്ടാവുമല്ലോ, അതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you. എല്ലാവർക്കും ഒരിക്കൽ കൂടി പെരുന്നാൾ ആശംസകൾ.